ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന സംഭവം, ഒരു ഭർത്താവിനൊരു റിലേഷൻ ഉണ്ടെന്നുള്ളത് ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ അത് മാറ്റിയെടുക്കാൻ നോക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഇഷ്യൂസിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് മുക്തി നേടാൻ പറ്റുക. ശരിക്കും ഇങ്ങനത്തെ ഒരു റിലേഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കപ്പിൾസിൻ്റെ ഇടയിലും ഇഷ്യൂസാണ് ആദ്യം ഉണ്ടാക്കിയെടുക്കൽ. പക്ഷെ ആ ഭർത്താവ് എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു റിലേഷനിൽ എത്തിപ്പെട്ടു എന്നൊന്നും ഒരു ഭാര്യമാരും ചിന്തിക്കാറില്ല. ഇപ്പോൾ ഇന്ത്യൻ നിയമപ്രകാരം മുസ്ലിംസിനാണെങ്കിൽ നാല് വരെ വിവാഹം കഴിക്കാം. ക്രിസ്ത്യൻസിന് പിന്നെ അങ്ങനത്തെ ഒരു ഒഫൻസ് ഇല്ല, ക്രിസ്ത്യൻസിനും ഹിന്ദുസിലൊന്നും. ശരിക്കും ഒരു ആണുങ്ങളെ സംബന്ധിച്ച് പിന്നെ ഇവർക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് അവർക്ക് ബന്ധപ്പെടുക എന്നുള്ളത്. അവരൊരു നീഡാണ്. ഭക്ഷണം, ഉറക്കം എന്ന പോലെ തന്നെ ഒരു സംഭവമാണ് ഇതും. ഇവർക്ക് വികാരം വന്നു കഴിഞ്ഞാൽ അത് അമർത്തണം. പക്ഷെ അത് നമ്മുടെ പൊതുവെ ആർക്കും അത്ര അങ്ങോട്ട് മനസ്സിലാവാത്തൊരു സംഭവം കൂടിയാണ്. എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നൊന്നും വലിയൊരു ഐഡിയ ഒന്നും ആർക്കുമില്ല. പക്ഷെ ഈ ഭർത്താവിന് ഇങ്ങനത്തെ ഒരു റിലേഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടാവും. പക്ഷെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ചില ആളുകൾ എന്ന് വെച്ചാൽ ഒരു ആണുങ്ങളിൽ നിന്നൊരു ഇരുപത് പെർസെൻറ്റേജോ മുപ്പത് പെർസെൻറ്റേജ് ആളുകൾ നല്ല ഒരു മൊഞ്ചുള്ള ഭാര്യനെ കിട്ടിയാലും എക്സ്ട്രാ അഫെയർ കൊണ്ടുനടക്കുന്നവരുണ്ട്. പക്ഷേ ചില ആളുകളൊക്കെ അവരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ അവരെ മെൻ്റലി ആൻഡ് ഫിസിക്കലി സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് റിലേഷൻ ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് ഇങ്ങനത്തെ ഒരു റിലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്തിനായിരിക്കും ഇങ്ങനൊരു റിലേഷൻ തുടങ്ങിയിട്ടുണ്ടാവുക, എന്താണ് എൻ്റെ അടുത്തു നിന്നുള്ള കുറവ്. മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കേണ്ട ഒരു സംഭവമാണ്. അല്ലാതെ അവരോട് ഇഷ്യൂസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ പോയിട്ട് എന്തെങ്കിലും പറയാനോ ഒന്നും പോയിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തൽ നിർബന്ധമാണ്. കാരണം നിങ്ങൾ എങ്ങനെയൊക്കെ അവരെ നിങ്ങളെ കയ്യിൽ ഒതുക്കി നിർത്തിയാലും അതൊരു ഇഷ്യൂസ് പിന്നീട് പ്രശ്നം വരുമല്ലോ. പക്ഷേ ഇതിൽ മെയിനായിട്ട് സ്ത്രീകൾ തളർന്നു പോകുന്നൊരു വിഷയം അവരുടെ രക്തബന്ധങ്ങളോടുള്ള സമീപനം എന്ന് വെച്ചാൽ, ചില ആളുകൾക്ക് സ്വന്തം അമ്മയോട്, സിസ്റ്റർമാരോട്, അങ്ങനെ അല്ലെങ്കിൽ വൈഫിൻ്റെ അമ്മയോട്, അല്ലെങ്കിൽ സിസ്റ്റർ, വൈഫിൻ്റെ അനിയത്തി, അങ്ങനെ ആളുകൾക്ക് ആളുകളോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യനെ സംബന്ധിച്ച് വല്ലാണ്ട് തളർന്നു പോകുന്നൊരു സമയമാണ്. കാരണം ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്ത് ചെയ്യാനാ, കാരണം എന്തിനെന്ന് ചോദിച്ചാൽ ഉത്തരം അവിടെ ഇല്ല. കാരണം അത് അയാളുടെ ഒരു മെൻ്റലി ആയിട്ടുള്ള ഇഷ്യൂസാണ്. ഇതിന് നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ പോയി കാണിക്കുക. കാരണം അവർക്ക് ഫിസിക്കൽ ഒരു ബ്ലഡ് റിലേഷനോട് ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ മെൻ്റലി എന്തൊക്കെ ഇഷ്യൂസ് അവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വേറെ ഏതും പുറത്തുള്ള സ്ത്രീകളോടാണെന്നുണ്ടെങ്കിൽ അവർ പരിചയപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്, ഭർത്താവിന് ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ, അതിന് വേറെ ഏതെങ്കിലും ഒന്നിൽ കൂടുതൽ ആളുകളായിട്ട് ഉണ്ടോ, ഇനി ഇയാളെ നമ്മൾ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുപോകൽ എത്രത്തോളം അത്യാവശ്യമാണ്. ഏതൊരാൾക്കും മക്കളുണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ കുറച്ച് യാഥാർത്ഥ്യബോധം വേണ്ടി വരും. കാരണം ഒന്ന് അവളുടെ കല്യാണം കഴിക്കാൻ കൊടുത്തിട്ടുള്ള ഡൗറി കംപ്ലീറ്റ് അവൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവൾക്ക് അങ്ങനെ പോകുക എന്നുള്ളത് വലിയൊരു ഓപ്ഷനായിരുന്നു ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ ലോക്ക് എന്ന് പറഞ്ഞത് മക്കളായിരിക്കും. കുട്ടികളിട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റുന്നില്ല, കുട്ടികളെ കൊണ്ടുപോയാൽ എങ്ങനെ അവരെ നോക്കും എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. സ്വാഭാവികമായിട്ടും അവൾക്ക് അവിടെ തന്നെ നിൽക്കുക എന്നുള്ളൊരു തീരുമാനം വരിക ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം പിന്നെ തളർന്നു പോവാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ട്രൈ ചെയ്യുക. എന്ന് വെച്ചാൽ ഇനി എൻ്റെ ലൈഫ് എന്താ എന്നൊക്കെ വിചാരിച്ച് കരഞ്ഞ് ദിവസങ്ങൾ കളയാതെ നിങ്ങൾ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങുക, സുന്ദരിയാവാൻ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മളൊക്കെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നോക്കുന്നത് നമ്മളെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. ആ ഒരു ഇഷ്ടം നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ തന്നെ ഉണ്ടല്ലോ ധാരാളം. അതുപോലെ നമുക്ക് സ്നേഹിക്കാൻ മക്കളുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രൈ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ നല്ല പോലെ നിങ്ങളിൽ സ്നേഹം അർപ്പിച്ച് നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് ഇടുക, നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക, നിങ്ങൾക്ക് ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊക്കെ പോവുക, മക്കളെയും കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ജോലിക്ക് എന്തെങ്കിലും പോകാനുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ ജോലി ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ അങ്ങ് നിൽക്കുമ്പോൾ ഈ ഹസ്ബൻഡ് ഇങ്ങനെ ആയല്ലോ അങ്ങനെ ആയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര ഡിപ്രഷൻ ആവുക ചെയ്യുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ചേഞ്ചിങ് അത്യാവശ്യമായിട്ട് വരുത്തുക. പിന്നീടുണ്ടാവേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു റിലേഷൻ്റെ ഇഷ്യൂസ് മാത്രമല്ല എനിക്ക് മാറ്റിയെടുക്കണം എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവർക്ക് സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ്. ആ പരിഗണന കൊടുക്കുക, പിന്നെ ബഹുമാനം കൊടുക്കുക, അവരെന്തൊക്കെയാണോ മിസ് ചെയ്തത് അത് നികത്താൻ നോക്കുക. പറ്റുവാണെങ്കിൽ രണ്ടുപേരും നല്ലൊരു കൗൺസിലിങ്ങിന് വിധേയമാവുക. അവിടെ നിന്നിട്ട് കപ്പിൾ കൗൺസിലിങ്ങിൻ്റെ തിയറി എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിക്കണം എന്നുള്ള. അപ്പോൾ നിങ്ങളുടെ പോരായ്മകളൊക്കെ അവരെ മുന്നിൽ നിന്ന് ഭർത്താവ് കേൾക്കും. അതുപോലെ ഭർത്താവിൻ്റെ പോരായ്മകൾ അവർക്ക് കിട്ടാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഭാര്യനോട് പറയുമ്പോഴും ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കണം, കാരണം ഇങ്ങനത്തെ പോരായ്മകളുണ്ട്, അത് നികത്തി കൊടുത്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്കതിന് പറയാൻ നൂറ് ന്യായങ്ങളുണ്ടാവും. ആ ന്യായങ്ങളും നിങ്ങൾ അവരോട് പറഞ്ഞിട്ട് അവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഒരു ധാരണയിലെത്തണം. ലൈഫ് ഇനി എങ്ങനെ കൊണ്ടുപോകണം, ആ ഒരു കൊണ്ടുപോകണം എന്നുള്ള വാക്കിൽ യാതൊരു മാറ്റം വരുത്താണ്ടിരിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റിലേഷൻ അവരിൽ നിന്ന് അകറ്റി നിർത്തുമ്പം അവർ കൂടെ ഉണ്ടായിരുന്ന ആ റിലേഷൻ ഉണ്ടായിരുന്ന ഒരാളുണ്ടാവുമല്ലോ, ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന വ്യക്തി, അവർക്ക് ഇവരെ വിട്ട് കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിക്കാരം. പക്ഷെ അവർ വിട്ടു പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇവരെ മാക്സിമം നിങ്ങൾ കൂട്ടിപ്പിടിക്കണം. അവരിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടി പതുക്കെ പതുക്കെ അവരിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. പിന്നെ പിന്നെ അവരെ ഒട്ടും കോണ്ടാക്ട് ചെയ്യാത്ത രീതിയിലേക്ക് അവരെത്തിക്കണം.
പിന്നെ പ്രത്യേകിച്ചും ഈ ബ്ലഡ് റിലേഷനിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് അകന്ന് നിൽക്കാനുള്ള മാക്സിമം ടെൻഡൻസി നിങ്ങൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ആയിരിക്കും, എന്നാലും ട്രൈ ചെയ്യാം. ഒന്നിനും ഒട്ടുക്കും ഇതിൽ നടക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷൻ ഒന്നുകിൽ വീട്ടിൽ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ മൂവ് മൂവ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഡിവോഴ്സ് എന്നുള്ളൊരു ഓപ്ഷനോ അല്ലെങ്കിൽ സെപ്പറേറ്റ് എന്നുള്ള ഓപ്ഷനോ എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷേ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എടുക്കുന്ന തീരുമാനം ഏറ്റവും ഉചിതമായ തീരുമാനമായിരുന്നോ അല്ലയോ എന്നുള്ളത് നേരത്തെ നിങ്ങൾ പ്ലാൻ ചെയ്യണം. അതല്ല എടുത്തു കഴിഞ്ഞ ശേഷം ഇപ്പോൾ എൻ്റെ ഒരു അറിയുന്ന ഒരു ആളുണ്ട്, നല്ലൊരു ലൈഫാണ് കിട്ടിയിരുന്നൊക്കെ, പക്ഷേ എന്താ വെച്ചാൽ ആ ഒരു ലൈഫിൽ നിന്ന സമയത്ത് ഹസ്ബൻഡ് അത്ര പോരാ എന്നുള്ള ഫീലായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കി വേറെ റിലേഷനിലൊക്കെ എത്തിയപ്പോഴും അതായിരുന്നു പിന്നെയും ബെറ്റർ എന്നുള്ള രീതിയിലേക്ക് എത്തി. കാരണം വെച്ചാൽ നമുക്ക് നഷ്ടപ്പെടുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുക. അപ്പോൾ നമ്മൾ പറ്റുവാണെങ്കിൽ നമ്മളൊരു കണക്ക് പുസ്തകം പോലെ നമുക്ക് എന്തൊക്കെ കാര്യത്തിലാണ് പോരായ്മ ഉള്ളത് അത് നമുക്ക് ഇവിടെ തന്നെ നികത്താൻ പറ്റും. എല്ലാവരും പൂർണ്ണരൊന്നുമല്ലല്ലോ, പല പോരായ്മകളും ഉണ്ടാവും. അപ്പം നമ്മൾ ഈ വേറെ കല്യാണം കഴിച്ച് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വേറെ റിലേഷനിലൊക്കെ എത്തുകയാണെങ്കിലും അവിടെ ഉണ്ടാകുന്ന പോരായ്മകൾ എന്തൊക്കെയാണെന്നൊക്കെ വിചാരിക്കുക, മനസ്സിലാക്കണം. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ, ചില ആളുകൾ ഈ ഒരു ഹസ്ബൻഡിനുള്ള റിലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ വേറൊരു റിലേഷൻ ഇവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പരിപാടി എടുക്കും. പക്ഷേ ഇതിലൂടെ ഉണ്ടാവുന്ന നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. അയാൾക്ക് എത്ര എണ്ണം ഉണ്ടായാലും അത് നിങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും വല്ലാണ്ട് വേദനിക്കുന്ന നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും, നിൻ്റെ ഭാ നിൻ്റെ ഭാര്യ ഇങ്ങനത്തെ ഒരാളാണ്, അല്ലെങ്കിൽ നിൻ്റെ അനിയത്തി ഇങ്ങനെയാണ്, നിൻ്റെ ജ്യേഷ്ഠത്തി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിൻ്റെ മക്കൾ ഇങ്ങനെയാണെന്നുള്ളത് പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുള്ള സ്ത്രീകളുടെ വീട്ടിലുള്ള ആളുകളായിരിക്കും അതിൻ്റെ നാണക്കേട് സഹിക്കേണ്ടി വരിക. ഭർത്താവിനുണ്ടാകുമ്പോൾ എങ്ങനെയായാലും വലിയ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. അപ്പം ആ ഒരു കാര്യത്തിൽ എടുത്ത് ചാടി അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എടുക്കാണ്ടിരിക്കുക. പിന്നെ എപ്പോഴും ഇഷ്യൂസ് തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടുകാരായിട്ടൊന്ന് ചർച്ച ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ഇഷ്യൂസ് നടക്കുന്നത്, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം നമ്മളിൽ മാത്രം ഒതുക്കി വെക്കുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ അത് വലിയൊരു മണ്ടത്തരമായി പോകും കുറച്ച് കഴിയുമ്പോൾ. കാരണം അന്നങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ലൈഫ് നല്ല രീതിക്ക് പോയേനെ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുമ്പം തുടക്കത്തിൽ തന്നെ അങ്ങനത്തെ എന്തെങ്കിലും കല്ല് കടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഇവരെ നിങ്ങളുടെ ലെവലിലോട്ട് കൊണ്ടുപോരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനനുസരിച്ച് കൊണ്ട് അതിലേറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് അവർക്കുള്ള റെസ്പെക്റ്റ് കൊടുക്കുക, സ്നേഹം കൊടുക്കുക, കെയറിങ് കൊടുക്കുക, അവർക്ക് പോരായ്മകളിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒരു നമ്മളൊരു കുഞ്ഞിനെ നോക്കുന്ന പോലെ നമുക്ക് നോക്കാൻ പറ്റണം. എത്ര കൊടുത്തിട്ടും തിരിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അവരുടെ ഉള്ളിലൊരു കുറ്റബോധം ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരും. നിങ്ങളെ നിങ്ങളതാണ് അവർ, അവരതാണ് നീ എന്നുള്ള രീതി. നമ്മൾ രണ്ടാളും ഒരുമിച്ചാണ് ജീവിക്കേണ്ടത്, മരണം വരെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്നുള്ളൊരു ബോധമൊക്കെ ഒരു കപ്പിൾസിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ട്രൈ ചെയ്യും. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവും, പൊട്ടിത്തെറിക്കാതെ ഒന്ന് പ്രൊഡക്റ്റീവായിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ടെലഗ്രാമിൽ എന്നോട് ചോദിച്ചാൽ മതി.
ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.